കാസർഗോഡ് എണ്ണപ്പാറയിലെ 16 വയസ്സുകാരിയായ ദളിത് പെൺകുട്ടിയുടെ മരണത്തിൽ അന്വേഷണം ഊർജിതമാക്കി ക്രൈംബ്രാഞ്ച്. മുഖ്യപ്രതിയെ വിവിധ ഇടങ്ങളിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. അതേസമയം കൊലപാതകത്തിൽ പങ്കുണ്ടെന്ന് സംശയിക്കുന്ന ബാർ ഉടമയെക്കുറിച്ച് അന്വേഷിക്കാൻ ഹൈക്കോടതി ഉത്തരവിട്ടു.
ദളിത് പെൺകുട്ടിയുടെ ദുരൂഹമരണത്തിൽ അറസ്റ്റിലായ പ്രതി ബിജു പൗലോസിനെ പാണത്തൂരിലെത്തിച്ച് ക്രൈംബ്രാഞ്ച് സംഘം തെളിവെടുപ്പ് തുടങ്ങി. ഫയർഫോഴ്സിന്റെ സ്കൂബ ടീമിന്റെ സഹായത്തോടെയാണ് പാണത്തൂർ പവിത്രം കയപ്പുഴയിൽ തെളിവെടുപ്പ് നടത്തിയത്. പെൺകുട്ടിയുടെ മൃതദേഹം ജീപ്പിൽ കയറ്റിക്കൊണ്ടുപോയി കല്ലുകെട്ടി പവിത്രം കയത്തിൽ തള്ളിയെന്നാണ് ബിജു പൗലോസ് നൽകിയ മൊഴി. മൃതദേഹവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും തെളിവുകൾ ലഭിക്കുമോ എന്ന് പരിശോധിക്കാനാണ് തെരച്ചിൽ. 2010 ജൂൺ 6-നാണ് കാഞ്ഞങ്ങാട്ടെ ക്വാർട്ടേഴ്സിൽ താമസിക്കുന്നതിനിടെ പെൺകുട്ടിയെ കാണാതായത്. നേരത്തെ ലോക്കൽ പോലീസ് അന്വേഷിച്ച കേസ് സിബിഐക്ക് വിടണമെന്നാവശ്യപ്പെട്ട് പെൺകുട്ടിയുടെ മാതാപിതാക്കൾ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. എന്നാൽ ഹൈക്കോടതി കേസ് സംസ്ഥാന ക്രൈംബ്രാഞ്ചിന് വിടുകയായിരുന്നു. IG P പ്രകാശിന്റെ നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് ബിജു പൗലോസിനെ കഴിഞ്ഞ ദിവസം മടിക്കേരിയിൽ വെച്ച് അറസ്റ്റ് ചെയ്തത്. അതേസമയം കൊലപാതകത്തിന് പിന്നിൽ ഒരു ബാറുടമയ്ക്ക് ബന്ധമുണ്ടെന്ന് മാതാപിതാക്കൾ ഹൈക്കോടതിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇതേക്കുറിച്ച് അന്വേഷിക്കാനും ഹൈക്കോടതി ഉത്തരവായിട്ടുണ്ട്. സംഭവത്തിൽ സമഗ്രമായ അന്വേഷണം നടത്തി കുറ്റക്കാരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നാണ് ആവശ്യം.
ഉത്തരേന്ത്യയിൽ മാത്രമല്ല, കാസർഗോഡ് ജില്ലയിൽ വ്യാപകമായ തോതിൽ നടക്കുകയാണ്. ഈ കുട്ടി രണ്ടാമത്തെയാണ്, വേറൊരു കുട്ടി കൂടിയുണ്ട്. ഇപ്പോൾ ആ അന്വേഷണം ഉത്തരമേഖല DIGയുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ കുട്ടിയെയും ഗാങ് റേപ്പിന് വിധേയമാക്കിയ ആദിവാസി കുട്ടിയാണ്. ആ കുട്ടിയെ പിന്നീട് കൊന്ന് കുഴിച്ചു മൂടി എന്നുള്ളത് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഒരു കുട്ടിയല്ല, നിരവധി കുട്ടികൾ. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഈ രണ്ട് കുട്ടികളുടെ കേസാണ് പുറത്തു വന്നിരിക്കുന്നത്.
കസ്റ്റഡിയിൽ ലഭിച്ച ബിജു പൗലോസിനെ കൂടുതൽ ചോദ്യം ചെയ്യുന്നതോടെ കേസിൽ കൂടുതൽ വ്യക്തത വരുമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണക്കുകൂട്ടൽ. Kerala Vision News, കാസർഗോഡ്.